നമസ്കാരം. ഇന്ന് കയ്പ്പക്ക വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കയ്പ്പക്ക curry അത് ഒരു അച്ചാർ പോലെയോ അങ്ങനെയെല്ലാം നമുക്ക് കൂട്ടാൻ പറ്റും, സൈഡ് ഡിഷായിട്ടും കൂട്ടാൻ പറ്റും. അപ്പം ഈ കയ്പ്പക്ക എങ്ങനെ ഉണ്ടാക്കിയാലും വീട്ടിൽ ആരും കൂട്ടൂല അല്ലേ, ഈ കയ്പ്പ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ അതിന് എരിവ്, പുളി, മധുരം എല്ലാം കൂടെ ഒരുപോലെ ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ ഈ കയ്പ്പക്കേൻ്റെ കയ്പ് അധികം അറിയൂല. അപ്പം അത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കും. അതിന് നമുക്ക് ഒരു കുറച്ച് പുളി ആവശ്യമുണ്ട്. ഞാൻ ഈ പുളി കുറച്ച് നേരത്തെ ലേശം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് പച്ചമുളക് ഇടണം, എരിവ് നോക്കിയിട്ട്. പിന്നെ ചുവന്ന മുളക് പൊടിയും കൂടി ഇടണം. അത് ഓരോന്നായിട്ട് അന്നേരം അന്നേരം പറയാം. അപ്പോൾ ആദ്യം നമുക്കിത് മുറിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. കയ്പ്പക്ക ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അധികം എരിവ് വേണമെങ്കിൽ കൂടുതലിടാം. ചുവന്ന മുളക് പൊടിയും കുറച്ചിടും. ഇനി ഇത് പുളി, ഈ പുളി നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കണം. ഈ പുളീൻ്റെ വെള്ളത്തിൽ തന്നെ അത് വെന്ത് വന്നാലായിരിക്കും സ്വാദ് കൂടുതൽ. ഇനി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. അത് ആ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇനി ഉപ്പ്. ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇപ്പം തന്നെ ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് യോജിപ്പിച്ചിട്ട് വേണം തിളപ്പിക്കാൻ. എന്നാലേ അത് വെന്ത് വരുമ്പോഴത്തേക്ക് എല്ലാ സ്വാദും അതിന് പിടിക്കുകയുള്ളൂ. ഇനി ഇതിൽ മെയിനായിട്ട് വേണ്ടുന്നത് ഒരു കഷ്ണം വെല്ലം, ചെറിയ കഷ്ണം മതി. നമുക്ക് ഈ കയ്പ്പക്കൊക്കെ അനുസരിച്ചിട്ടിടാം. ഇപ്പം ഞാൻ ഒരുപാട് കയ്പ്പക്ക എടുക്കുന്നില്ലല്ലോ, ഇത്ര കയ്പ്പക്കല്ലേ ഉള്ളൂ. അതിന് കണക്കായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട്. നമുക്കതിന് ടേസ്റ്റ് നോക്കി നോക്കി ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ആ വെല്ലം ഒന്ന് മിക്സായിട്ടാകുമ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും എരിവും മധുരവും പുളിയും എല്ലാം ഒന്ന് ലെവലാകുന്നോന്ന് നോക്കാം. ഇതിൽ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. ഞാൻ ഒരു ചെറിയ രണ്ട് കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ച് വേവിച്ചെടുക്കാം. ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുപോലെ നിൽക്കണം. എരിവ് വേണ്ടവർക്ക് നന്നായിട്ട് എരിവിടാം. ഇനി ഇതിൽ മധുരം കുറച്ച് കൂടി നിന്നാലായിരിക്കും അതിന് ടേസ്റ്റ്. ഇനി ഇതിൽ കറിവേപ്പില, നല്ല പച്ച കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിൽ സാധാരണ എല്ലാ കറികൾക്കും ചെയ്യും പോലെ കടുക്, മുളക്, കറിവേപ്പില മൂന്നും കൂടി ഒന്ന് വറുത്തിടാം. അതിൻ്റെ കൂടെ ഒരിത്തിരി ഉലുവ ഇടണം. ഉലുവ ഇട്ടാലാണ് അതിൻ്റെ സ്വാദ്. പിന്നെ വളരെ കുറച്ച് രണ്ട് മണി എന്ന് പറയുന്ന പോലെ ഇട്ടാൽ മതി. കാര്യം ഈ കയ്പ്പക്കയാണല്ലോ, കയ്പ്പക്കക്കും നല്ല പുളി കയ്പ്പാന്നല്ലോ. അപ്പോൾ നമുക്കത് ഒന്ന് വറുത്തിടാം. അപ്പോൾ ഇതാ അതിൽ കടുകും മുളകും കറിവേപ്പിലയും ഒരു ഇത്തിരി ഉലുവയും കൂടി ഒന്ന് വറുത്തിട്ടിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കയ്പ്പക്ക കറിയാണ്. കറിയെന്നല്ല, അച്ചാർ പോലെ കൂട്ടാം നമുക്ക് വേണമെങ്കിൽ, സൈഡ് ഡിഷായിട്ട് കൂട്ടാം. കയ്പ്പ് ഇങ്ങനെ ആക്കുമ്പം കയ്പ്പ് ഉണ്ടാവില്ല എന്നല്ല, കയ്പ്പ് വളരെ കുറവ് പോലെ തോന്നും. എല്ലാം ബാലൻസ് ചെയ്ത് നിൽക്കണം, എന്നാൽ മാത്രമേ അങ്ങനെ തോന്നുള്ളൂ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.